ഇന്ന് ഇവർ രണ്ടാളും മടി പിടിച്ച് ഓഫീസിൽ പോകാണ്ടിരിക്കുക. ഞങ്ങൾ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ കറങ്ങാൻ ഇറങ്ങുക. ഇവർ നേരെ എവിടേക്കാ പോണേ?
ഞങ്ങൾ പട്ടീനെ വെള്ളം കുടിപ്പിക്കാൻ പോണം.
വെറുതെ ഇരിക്കുക അവർ. മോർണിംഗ്. ഞങ്ങൾ ഇന്നപ്പോൾ കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ കറങ്ങാൻ പോവാ ബാംഗ്ലൂർ.
അപ്പോൾ ട്രഫിൾസ് എന്നൊരു സ്ഥലത്തേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. അതിനുശേഷം നമുക്ക് പല പല സ്ഥലത്തേക്ക് ഇറങ്ങാൻ പോകും. ഉച്ചയായി.
സർ പുത്തന ടൗൺ ഹാളാണിത് ഇവരുടെ.
പണ്ടത്തെ ഫ്ലിപ്കാർട്ടിന്റെ ഓഫീസാ. ഓ, ബാംഗ്ലൂരിൽ നിന്നിട്ട് സ്ഥലം കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാട്ടാ. പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്ക് പാർക്ക് അല്ല, കാറ് പാർക്ക് ചെയ്യാനാണ് പാട്. ഒരു രക്ഷയില്ല. നമ്മൾ കാണുന്ന സ്ഥലത്ത് പാർക്ക് ചെയ്യാ, പിന്നെ നടക്കാം. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിൽ നിന്ന് ഈ വഴിയൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഓർമ്മയുണ്ട് ഫ്ലിപ്കാർട്ടിന്റെ ഓഫീസ്. ഞങ്ങൾ ഇവിടെ എത്തി. ബർഗർ
ഇവരുടെ ബർഗറും പാസ്തയാ.
പാസ്ത.
വലിയ ബർഗറല്ലേ
ബർഗറിന് വലിയ ബർഗറാടാ.
ഇത്? ട്രഫിൾസ് റൂസ്റ്റർ എന്ന് പറയുന്ന ബർഗറാട്ടോ ഇവരുടെ. ഇത് ചിക്കനും ഇത് നമ്മുടെ വെജ് ആണ് പാസ്ത.
ഇത് വെജ് പാസ്ത.
ഇത് പൊട്ടാറ്റോ ചിപ്സാ. നല്ല അങ്ങനെയല്ല, ചുമ്മാ പൊട്ടാറ്റോ ഡ്രൈ ഫ്രൈ ചെയ്തത്, ഡീപ് ഫ്രൈ ചെയ്തത്.
വേണ്ടേ?
നല്ല മഷ്റൂമിന്റെ ടേസ്റ്റ്, നല്ല ക്രീമിന്റെ ടേസ്റ്റ് ഉണ്ട്.
വൈറ്റ്
സൂപ്പർ കേട്ടോ. white pasta കൊള്ളാവേ, നല്ല ടേസ്റ്റ് ഉണ്ട്. വൈറ്റ് പാസ്തയിൽ നല്ല ക്രീമിന്റെ ഫ്ലേവറാണ് വരുന്നത്. പിന്നെ അതിൽ കോൺ ഇട്ടിട്ടുണ്ട്, sweet corn, capsicum, garlic bread. പിന്നെ
ഞാൻ പാസ്ത കഴിക്കണ വേറെ ഹോട്ടലിൽ നിന്ന് ബുഫേയുടെ ഒപ്പം പാസ്ത കഴിക്കാറുണ്ട്. പക്ഷെ അതിനേക്കാളും ഭയങ്കര വ്യത്യാസമാട്ടാ.
നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റ്.
ബിബു പറഞ്ഞ സജഷനാ ഇവിടുത്തെ ബർഗറും ഇവിടുത്തെ വൈറ്റ് പാസ്തയും കിഡു ടേസ്റ്റ്. ബർഗർ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, ഒന്ന് ട്രൈ ചെയ്യട്ടെ.
കഴിച്ചോ? ഈ കടിച്ച സ്ഥലത്ത് നിന്ന് കഴിച്ചോ?
സോസിയാണ്. അവര് ഉണ്ടാക്കിയിട്ടുണ്ട് കട്ട്ലറ്റ്, അതിൻ്റെ കൂടെ അവരുടെ തന്നെ സ്പെഷ്യൽ സോസ് ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇത് ഈ ഫ്രൈസ് ഒന്ന് ഒരു ബൈറ്റ് ചെയ്യണം, അതാണ് അതിൻ്റെ കോമ്പിനേഷൻ. അല്ലേട്ടാ? വയറ് നിറഞ്ഞു. നല്ല പാസ്തയും ഗാർലിക് ബ്രെഡ്. ട്രഫിൾസിന്ന് വൈറ്റ് പാസ്തയും ബർഗറും കഴിച്ചു അവരുടെ. ഇനി നമ്മൾ പോകുന്നത് ലാൽബാഗ്.
ഈ red colour building city civil courts ആണ്. നല്ല ഭംഗി, നല്ല നല്ല കളർ.
ടിക്കറ്റ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നുണ്ട്. വാ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാന്നാണ്. കാണാത്തവർക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് വന്നത്. ഒന്ന് കയറി നോക്കാം. പൂക്കളാണെങ്കിൽ ബാംഗ്ലൂർ തന്നെ വന്നു. ഞങ്ങളിവിടെ വന്നപ്പോൾ മിനിമം ഒരു 50 രൂപ ഫീ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. 50 രൂപ 30 രൂപ. പക്ഷെ ഇവിടെ ഫീസേ ഇല്ല.
പ്രതിമ മാത്രമില്ല കേട്ടോ, അതിൽ കുറേ കാര്യങ്ങൾ ഇൻസ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്തൊക്കെയാ വല്ല പിടുത്തണ്ടാ?
കുറേ ആനിമൽസിൻ്റെ പടമുണ്ട്, ജിറാഫ്, കുറേ സീ ആൻഡ് മാമൽസിൻ്റെ പടമുണ്ട്. അല്ല, പിക്ചർ ഇങ്ങനെ കൊത്തി വെച്ചതേ.
ആണ് ബോൺസായി. ബോൺസായിക്ക് വേണ്ടിയിട്ടുള്ള പാർക്കാണ്.
എല്ലാത്തിനും ചെറിയ കുറേ.
വെട്ടി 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 നിർത്തും വലിയ വലിയ മരങ്ങൾ.
എന്താന്ന് മനസ്സിലായ? ഇത് ഡസ്റ്റ്ബിനാ. ഞാൻ വിചാരിച്ച ട്രീ ട്രങ്കാണ്. ഒരു റിക്രിയേഷൻ ഒക്കെ വന്ന ഏരിയ, ഒരു പിക്നിക് സ്പോട്ടൊക്കെ ആർക്ക് വേണമെങ്കിൽ എല്ലാവരും കൂടി വന്ന് ഒരുമിച്ച് നല്ല രസമാണ്. ലവേഴ്സ് പാർക്ക് എന്നും പറയാം. ഫുൾ കപ്പിൾസാണ് ഇവിടെ. പക്ഷെ എന്തു ഏരിയ എന്നറിയോ, ഫുള്ള് സ്കൾപ്ചേഴ്സൊക്കെ വെച്ച് കിടുക്കനാക്കിയിട്ടുണ്ട് ഇവര്. നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ അവർ വെച്ചിട്ട്.
ഇരുമ്പാണ്, പക്ഷെ മുളായിട്ട് തോന്നും.
ഇതുണ്ടല്ലോ ഈ ഹോൾ സെറ്റപ്പ് ഉണ്ടല്ലോ, ഒരു ഫിലിമിനൊക്കെ സെറ്റ് ഇട്ട മാതിരി. ഇത് അവിടേക്ക് പോവാട്ടോ നമുക്ക്. ഇത് ഇനിയിപ്പോൾ കാണിക്കാൻ പോകുന്നത് കണ്ടോ, അത് ഒരു കുട്ടീനെ പ്രസവിക്കുന്ന മാതിരിയുള്ള സ്കൾച്ചറൽ ഒരു കലാകാരന്മാരുടെ ഏരിയയും കൂടിയാണ്. ഏട്ടൻ ഇൻസ്റ്റാഗ്രാമിലിടാൻ ഫോട്ടോ എടുക്കാം.
ഈ സ്ഥലത്താണ് ബാംഗ്ലൂരിലെ മെയിൻ ഫ്ലവർ ഷോ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും മയിലിൻ്റെ രീതിയിലുള്ളതും കണ്ണാടി, അങ്ങനെ പല സാധനങ്ങളും. ഫ്ലവർ ഷോ നടക്കുമ്പോൾ ഇത് ഭയങ്കര ആക്റ്റീവ് ആവും, ഫുൾ ആൾക്കാരാവും.
എനിക്ക് ഫ്ലവർ ഷോ എന്നല്ല ഇഷ്ടമായത്. ഇനി ഫ്ലവർ ഷോ നടക്കുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഈ മരങ്ങളൊക്കെ തിങ്ങി നിൽക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മരങ്ങളൊക്കെ എത്ര എടുത്താലും എത്ര എടുത്താലും അതൊരു പുതുമ തരുന്ന ഒരു അനുഭൂതിയാണ്. എനിക്കറിഞ്ഞൂടാ, പലർക്കും പല വിധമായിരിക്കും, പലർക്കും കെട്ടിടങ്ങൾ കാണാനാ. പക്ഷേ ഞങ്ങൾക്ക് താല്പര്യം ഇതൊക്കെ ആയതുകൊണ്ടാണ് റിപ്പീറ്റഡ് ആയിട്ട് മലകളും കുന്നും അതൊക്കെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കണേ കേട്ടോ.
ദുബായിലെ പോലെ അല്ലേ? ചുമ്മാ ഇങ്ങനെ നടക്കാണ്. നട്ടാപ്പുറം ഉച്ചയ്ക്കാണ് നടക്കണത്. നല്ല തണുപ്പ്, നല്ല സുഖം. ആൾക്കാർക്ക് ഇവിടെ നിന്ന് ക്യാരംസ് ചീട്ടൊക്കെ കളിച്ചോണ്ടിരിക്കാം.
കുറേ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കാ ഭാഗം ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾ വരികയാണെങ്കിൽ ബാംഗ്ലൂർ ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ട് വേണമെങ്കിൽ കിടന്നുറങ്ങാം ഉച്ചയ്ക്ക്. അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. ശരിക്കും ഇതാണ് ഏറ്റവും കൂടുതൽ ബാംഗ്ലൂർ സിറ്റീനെ പ്യുവർ ആക്കുന്നത്, ഓക്സിജനിൽ പ്യുവർ ആക്കണം. ഡൽഹിയിൽ അങ്ങനെ കുറേ സ്ഥലത്ത് ഇങ്ങനത്തെ ചില ഗാർഡൻസ് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ നല്ല ശുദ്ധമായിട്ട് എയർ കിട്ടണത്.
ഒരു മരം ഇല്ലെങ്കിലല്ല ഒരു മാതിരി സിമെട്രി മാതിരി ഇരിക്കും നമ്മുടെ നാടൊക്കെ. ഇത് നിറച്ച് കണ്ട ആ മരത്തിന്റെ ഇലയും പൂവും കൂടി താഴെ വീണതാ. നല്ല ഭംഗിയുണ്ടല്ലേ? അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോഴും സെയിം തന്നെ.
വലിയ വലിയ മരങ്ങളാണ്. ഈ മരങ്ങളാണ് ചുറ്റും. നല്ല തണുപ്പാട്ടാ. ഏത് ഉച്ചയ്ക്ക് വന്നാലും നല്ല തണുപ്പാ.
അതും ഇവര് എന്താ പറയാ, എന്താ ഈ ലാൻഡിലൊക്കെ പുല്ല് വെച്ച് പിടിപ്പിക്കുന്ന ഒരു ലാൻഡ്സ്കേപ്പിംഗ് അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എന്താ മരത്തിൽ നിന്നുള്ള ഇല തന്നെ പൊഴിഞ്ഞു വീണിട്ട് ഫുള്ളത് ഒരു കാർപ്പറ്റ് മാതിരിയാക്കുക.
നീലഗിരി ട്രീ 200 വർഷം പഴക്കമുണ്ട്.
ഒരു മരം വെട്ടിയതാണ്. എന്നിട്ട് ഔളുണ്ട്, സ്നേക്ക് ഉണ്ട്,
പറഞ്ഞു.
ഔളുണ്ട്, സ്നേക്ക് ഉണ്ട്, പിന്നെ എല്ലാ ആനിമൽസും ഉണ്ടെന്ന് പറഞ്ഞാൽ
കൊരങ്ങനുണ്ട്, കുതിരയുണ്ട്,
കുരങ്ങൻ.
സിംഹം.
ഈ പ്ലാന്റ് കണ്ടോ? നമ്മുടെ കൊളംബി വഴിക്കില്ലേ, മഞ്ഞ കൊളംബി. ഇത് പ്ലാൻ ചെയ്തത് ജവഹർലാൽ നെഹ്റു എന്നാ പറയുന്നത്. ഫെബ്രുവരി മാർച്ചിലെ കായ്ക്ക് പൂക്കത്തുള്ള ഈ പൂവ് കൊളംബി മരത്തിത്.
ഞാൻ പെട്ടെന്ന് ഓടി കയറുന്നുണ്ട് കേട്ടാ. പതുക്കെ പതുക്കെ കയറുക തന്നെ. ഇവിടെ ഒരു അമ്പലം എത്തി. അമ്പലം എന്താണെന്ന് അറിയില്ല, എന്നാലും ഇതിന് മുകളിൽ നിന്ന് ബാംഗ്ലൂർ സിറ്റി കാണാം. അത് നമ്മള് ഇവിടുന്ന് ഇറങ്ങാണ്.
ഇത് ഇൻഡോർ സ്റ്റേഡിയം,
ഇവിടെയാണ് ക്രിക്കറ്റ് ഒക്കെ കളിക്കണം, IPL ഒക്കെ കളിക്കണം. മഹാത്മാ MG road നേരെ.
റിച്ച്മണ്ട് സ്ക്വയർ സർക്കിളും നേരെ. ഇത് ലാൽബാഗിൻ്റെ ഉള്ളിലാണോ? അതെ, ഒരു ഭാഗമോ ലാൽബാഗിന്ന്.
ലാൽബാഗ് അത്രയും ഏരിയ കിടക്കല്ലടി.
ഇതാണ് നമ്മുടെ ബാംഗ്ലൂർ ഫോർട്ട്. നല്ല തിരക്കാണ് കേട്ടോ ഈ ഭാഗത്ത്.
ബോർഡ്.
ഫ്രീ എൻട്രൻസ് ആണേ. നമുക്കാദ്യം ഫ്രീ എൻട്രൻസ് ഉള്ള ഏരിയാസ് കവർ ചെയ്യാം.
ഇവിടെ ദ്വാരപാലകനാന്ന് തോന്നുന്നു, വല്ല ആയുധങ്ങളൊക്കെ വെക്കാനാന്ന് തോന്നുന്നു, എടുത്തിട്ട് പെട്ടെന്ന് ആക്രമിക്കാൻ പീരങ്കി.
പീരങ്കി. ഈ ഫോർട്ടിലെ കുറേ ഭാഗങ്ങളൊക്കെ അടച്ച് ലോക്ക് ചെയ്തിരിക്കുക, നമുക്ക് അലൗഡ് അല്ല കാണാനായിട്ട്. അതെനിക്ക് അറിഞ്ഞൂടാ.
പക്ഷെ എന്നാലും പണ്ടത്തെ ടിപ്പു സുൽത്താനും പണ്ടത്തെ ആൾക്കാരൊക്കെ നടന്ന സ്ഥലത്തൂടെ നടക്കുമ്പോൾ ഒരു സുഖമാണ്. ഇതിൻ്റെ മുകളിലോട്ട് കയറാനൊക്കെയുള്ള സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. പുള്ളി കയറാൻ പറ്റുമോ? അങ്ങോട്ട് പോവാ, അപ്പുറത്തേക്ക് പോവാ. നടന്നു. ടിപ്പുവിൻ്റെ ഭരണകാലത്തെ കുറേ ആയുധങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ശിവലിംഗം ആ ഫോർട്ടിന്റെ ഒരു ഭാഗത്ത് കൊത്തി വെച്ചിരിക്കുന്നത് ശിവലിംഗം, അവരുടെ മുദ്രമാതിരി ശിവലിംഗം.
ശിവലിംഗം.
ആ ശിവലിംഗം തന്നെയാ. എന്ത് വലിയ ഡോറാ നമുക്ക്. ഇതെങ്ങനെയാ ഇവര് തുറക്കണേ?
ടിപ്പു സുൽത്താൻ നടന്ന വഴി കൂടെ നമ്മളിങ്ങനെ നടക്കാണ്. ആയുധപ്പരയാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ വസു?
ആ ഫോർട്ട് എന്ന് പറയുമ്പോ ആയുധം, ആ ഒരു ലുക്ക് ഔട്ട് മാതിരി ഒരു
കയറാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് മുകളിൽ കയറാനൊക്കെ. പക്ഷെ ഇപ്പം അത് ഉള്ളിൽ കയറാൻ പറ്റില്ല, ക്ലോസ് ചെയ്തേക്കണ്ട.
എൻട്രൻസ് ക്ലോസ് ചെയ്തേക്കുക.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി എടുത്തുതരാം. ഈ ഡോറിൻ്റെ ഉള്ളിൽ കൂടെ കയറാനുള്ള ചെറിയ വഴിയാണ്. ഇതിപ്പം ഇതിൻ്റെ ഉള്ളിലോട്ട് എൻട്രൻസ് ഇല്ല, അത് അടച്ചിട്ടേക്കാം. ദേ ആയുധപ്പുര കേട്ടോ, വലിയ വലിയ പാട്ടയിൽ ഇത് ഫുൾ ആയുധങ്ങളാണ് നിറച്ചു വെക്കാനായിട്ട്. ഇപ്പോൾ അതിൻ്റെ സാമ്പിൾസൊക്കെ ഉണ്ട് ഇവിടെ.
ആ ഇത് അടച്ചിട്ടേക്കുക.
ഇത് പണ്ടടച്ചിട്ടുണ്ടായില്ല, ഇപ്പം അടച്ചിട്ടേക്ക്. അപ്പം ഞങ്ങൾ ഇന്ന് പോയ സ്ഥലങ്ങളുടെയൊക്കെ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാം, സേവ് ചെയ്ത് വെക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോ ഞങ്ങൾ തിരിച്ചു വരാം. Bye bye.
അപ്പൊ നമ്മള് മാർക്കറ്റിന്റെ ഉള്ളിൽ കൂടെയാണ് നടക്കുന്നത്. ഭയങ്കര തിരക്കാട്ടോ ഇവിടെ. എല്ലായിടത്തും കാണുന്ന ഒരു സാധനമാണ് കരിമ്പിൻ ജ്യൂസ്.
നല്ലതാണ്, നല്ല ഫ്രഷ് സാധനം.
ഇവിടുത്തെയൊക്കെ കരിമ്പിൻ ജ്യൂസ് എടുക്കാനല്ലേ.
കരിമ്പ് കുറേ ഉണ്ട്.
ഇതിപ്പോ നമ്മള് വലിയ റോഡിൽ നിന്ന് ചെറിയ പോക്കറ്റ് റോഡിലേക്ക് വന്നു. അപ്പൊ ദേ ഹമ്പും നിറച്ച് കടകളും സൈഡിൽ നിറച്ച് ഫ്ലാറ്റ്സും ഉണ്ട്. ഇവിടുത്തെ ഫ്ലാറ്റൊക്കെ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നുണ്ടോ, ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല അവര്. ഒരെണ്ണത്തിന്റെ ചെമരമ്മന്റെ മേലക്കോടെ തന്നെയാണ് മറ്റേതും കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. സൈഡിൽ പെയിന്റ് മാത്രം മാറ്റിയിട്ടുള്ളൂ. ഇരിക്കുകയാണ് വിഭുവിന്റെ വീട്ടിലെ
അവിടെ ബൈക്ക് കൊണ്ട് വെച്ചാണെങ്കിൽ
പട്ടിക്കുട്ടി.
ഏയ്, പോ, പോ, പോ.
ഇവിടുത്തെ ചെറിയ വഴി കൂടെ ഈ ഗൂഗിൾ മാപ്പ് നല്ല വഴി കൂടെ കൊണ്ടുപോയിട്ട് പെട്ടെന്നൊരു ചെറിയ വഴി കൂടെ കയറ്റി. ഓ രക്ഷയില്ല, ഭ്രാന്ത് പിടിച്ചു പോയി.
ഇവിടെ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട് ടെറസിലെ. അപ്പൊ നല്ല സുഖമായിട്ട് ഇരിക്കുക, റിലാക്സ് ചെയ്യാം. ഇനിയിപ്പോ നാളെ വേറെ വിശേഷങ്ങളായിട്ട് നാളെ വരാം കേട്ടാ. ഈ നേരം ടെറസിലിരുന്ന് ദേ അവരെവിടെ? ദേ അവർ രണ്ടാളിപ്പോ വന്നോളാം. തോർക്കടി വാതിൽ. ആ ഞങ്ങളിതേ വീട്ടിലേക്ക് പോവുകയാണ്. നല്ല ട്രാഫിക്കായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതാ, അവന് വയ്യ കോൾഡായിട്ട്. അപ്പം ശരി, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെൽ ഐക്കൺ ഉണ്ടാവും, അതും കൂടി പ്രസ് ചെയ്യുക. എന്നാലേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ പുതിയ വീഡിയോൻ്റെ കേട്ടോ.
പിന്നെ എല്ലാ മാസങ്ങളും ലൈവിൽ വരും, അപ്പോഴും ആ നോട്ടിഫിക്കേഷന് വേണ്ടി യൂസ് ചെയ്യാം. മൊബൈലിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദേ ഇവിടെ വന്നിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിയതിന് ശേഷം ആ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യേണ്ടതാണ്.